PARLE G Suresh എന്നാണ് ഈ നാട്ടുകാർ വിളിക്കുന്നത്. കാരണം അവന് PARLE G biscuit ആയിരുന്നു ഏറ്റവും ഇഷ്ടം. സങ്കടമെന്ന് പറയട്ടെ, രണ്ടാഴ്ച മുമ്പാണ് സുരേഷ് വിട പറഞ്ഞത്. എങ്ങനെ?
PARLE G Suresh എന്ന് പറഞ്ഞ ഒരു ഡോഗിന്റെ സ്റ്റോറിയാണ് ഇപ്പൊ കണ്ടത്. ഡോഗ് ഒരാഴ്ച മുമ്പേ മരിച്ചുപോയി. ഈ DOG ന് PARLE G biscuit ഭയങ്കര ഇഷ്ടമായിരുന്നു. ആൾക്കാർ സ്ഥിരമായിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത് PARLE G ആയിരുന്നു. നമുക്കിവിടെ ചർച്ച ചെയ്യാനായിട്ടുള്ള വിഷയം ഈ PARLE G biscuit DOG ന് കൊടുക്കാമോ ഇല്ലയോ. എൻ്റെ ഒരു അഭിപ്രായത്തില് PARLE G biscuit നിങ്ങൾ DOG ന് കൊടുക്കാത്തതാണ് നല്ലതെന്ന് പറയുന്നത്. ഷുഗർ കണ്ടന്റ് ഭയങ്കര ഹൈ ആയിട്ടാണ് PARLE G ബിസ്ക്കറ്റിലുള്ളത്. നല്ല മധുരമല്ലേ നമ്മൾ കഴിച്ചു നോക്കി കഴിഞ്ഞാൽ. മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കുന്ന അത്രയും ഇൻസുലിൻ ഡോഗിന്റെ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ടിട്ട് തന്നെ എക്സസ് ആയിട്ട് വരുന്ന ഷുഗർ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കാൻ അവർക്ക് കഴിയത്തില്ല. അത് അൺഹെൽത്തി ആണ്. ഇതിനകത്ത് അയഡൈസ്ഡ് സാൾട്ട് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ആവശ്യം സോഡിയം ഡോഗിന്റെ ബോഡിയിൽ ഇല്ല. നമ്മൾ എന്തായാലും എക്സർസൈസ് ചെയ്യുമ്പോഴോ ചൂട് വരുമ്പോഴോ ഒക്കെ നമ്മൾ വിയർക്കുകയും സോഡിയം പുറന്തള്ളപ്പെടുന്നുണ്ട്. ഡോഗ്സിന് അത്രയും വിയർപ്പ് ഗ്രന്ഥികളില്ല. അതുകൊണ്ടിട്ട് തന്നെ സോഡിയം അമിതമായിട്ടുള്ള അളവിൽ ചെല്ലുന്നത് ഡോഗിന് ഹെൽത്തി അല്ല. ഇതിനകത്ത് എമൽസിഫയർ 472E എന്ന് പറയുന്നതാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ടാർട്ടാറിക് ആസിഡ് എന്നാണ് എഴുതിയേക്കുന്നത്. അല്പം പോലും കൊടുക്കരുതെന്ന് പറയുന്ന ഒരു ഫുഡാണ് മുന്തിരി എന്ന് പറയുന്നത്. മുന്തിരി കൊടുക്കരുതെന്ന് പറയാനുള്ള റീസൺ അതിനകത്തുള്ള ഈ ടാർട്ടാറിക് ആസിഡ് പോലുള്ള കണ്ടന്റ്സ് ഉള്ളത് കൊണ്ടിട്ടാണ്. അത് ഡോഗിന്റെ കിഡ്നിയെ ബാധിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആ എമൽസിഫയർ എന്ന് പറയുന്ന സാധാരണ ഡോഗ് പ്രോഡക്ട്സിൽ ആഡ് ചെയ്യാറില്ല. ഈ PARLE G biscuit DOG ന് കൊടുക്കാത്തതാണ് നല്ലത്. ഇനി നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റെയറായിട്ട് വല്ലപ്പോഴും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും ബോഡിയെ എഫക്ട് ചെയ്യത്തില്ല. പക്ഷെ അതൊരു റെഗുലർ ഫീഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോഗിന്റെ internal organs, pancreas, kidney, liver ഇതിനെയെല്ലാം പതുക്കെ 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 ബാധിച്ചു വരികയും ഡോഗിന്റെ ഹെൽത്ത് കണ്ടീഷൻ ഭയങ്കര മോശമായിട്ട് വരികയും ചെയ്യും. PARLE G biscuit നമ്മൾ റിജക്ട് ചെയ്യുവാണ്, ഇത് കൊടുക്കുന്നില്ല. കണ്ണടച്ച് ഡോഗിന് കൊടുക്കരുതെന്ന് പറയാവുന്ന ഒരു ബിസ്ക്കറ്റാണ് ഓറിയോ ബിസ്ക്കറ്റ്. പലരും കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, നമ്മൾ പല സ്ഥലത്തും ചെന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, ആൾക്കാരുടെ തെറിവിളിയൊക്കെ കേട്ടിട്ടുണ്ട്. PARLE G കൊടുക്കുന്നതിനെക്കാട്ടി ഡേഞ്ചറാണ്. കാരണം ഓറിയോ ബിസ്ക്കറ്റിൽ ഡാർക്ക് ചോക്ലേറ്റാണ് ഉപയോഗിച്ചേക്കുന്നത്. ചോക്ലേറ്റ് ഡോഗിന് ഡൈജസ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. ക്യാറ്റിനാണെന്നുണ്ടെങ്കിലും ഡോഗിനാണെന്നുണ്ടെങ്കിലും ചോക്ലേറ്റ് ഡൈജസ്റ്റ് ചെയ്യാൻ പാടാണ്. ചില കെമിക്കൽസ് ഡോഗിന്റെ ലിവറിനെയാണ് ബാധിക്കുന്നത്. ഇപ്പൊ ഈ ഒരു ഫുൾ ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞ ഒരു ഡോഗാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡെത്ത് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. PARLE G എന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് സഡൻ ഡെത്ത് ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ ഓറിയോ ബിസ്ക്കറ്റ് ഒരു പരിധിക്കപ്പുറം കൊടുത്തു കഴിഞ്ഞാൽ ഡോഗ് ഡെത്ത് ആകാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ഇപ്പൊ അതിനകത്തും ചിലർ പറയാൻ ചാൻസ് ഉണ്ട്, ഞാനിത് കൊടുത്തിട്ടുണ്ട്, കൊടുത്തോണ്ടിരിക്കുകയാണെന്നുള്ളതൊക്കെ. ബോഡി വെയിറ്റിന് ആനുപാതികമായിട്ട് ഒരളവിന് മേലെ ആയി കഴിഞ്ഞാലേ പെട്ടെന്ന് ഡെത്ത് ഉണ്ടാവത്തുള്ളൂ. പക്ഷെ പെട്ടെന്ന് ഡെത്ത് ഉണ്ടായില്ല എന്നുണ്ടെങ്കിലും ഇന്റേണൽ ഓർഗൻസിനെ ബാധിക്കുക എന്നുള്ളത് കൺഫേം ആണ് ഈ ഓറിയോ ബിസ്ക്കറ്റിന്റെ കാര്യത്തിൽ. പാർലേജിയെക്കാട്ടി ഡേഞ്ചറാണ്. ആരോ റൂട്ട് ഇത് മറ്റേ രണ്ട് ബിസ്ക്കറ്റുമായിട്ടും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അല്പം സേഫ് ആയിട്ട് ഡോഗ്സിന് കൊടുക്കാവുന്ന ഒരു ഐറ്റം ആണെന്നുള്ളത് ഞാൻ പറയും. ഇതിന്റെ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് നോക്കാവേ. Maida, sugar, refined palm oil, inverted syrup, milk solids, raising agent 503, 500, iodised salt, emulsifier സോയാബീനി എന്നുള്ളതാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ ആദ്യം PARLE - G പറഞ്ഞത് ടാർട്ടാറിക് ആസിഡ് കണ്ടന്റ് വരുന്നതായിരുന്നു, 472E ആയിരുന്നു പറഞ്ഞത്. ഇതിൽ വേറെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു എമൽസിഫയർ ആണ്. താരതമ്യേന ഡോഗ്സിന് നമുക്ക് വല്ലപ്പോഴും ഒക്കെ കൊടുക്കാവുന്നതാണ്. റെഗുലർ ഫീഡല്ലേ, നമ്മൾ ഈ പറയുന്ന ഒന്നും റെഗുലർ ഫീഡല്ല, വല്ലപ്പോഴൊക്കെ ട്രീറ്റ് ആയിട്ട് ഒന്നോ രണ്ടോ പീസൊക്കെ കൊടുക്കാവുന്നതിൽ ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യുന്നതിൽ ഏറ്റവും നല്ല ബിസ്ക്കറ്റ് ആരോ റൂട്ടായിരിക്കും. ആരോ റൂട്ടിനകത്ത് മധുരവും അല്പം കുറവാണ്, നമുക്കറിയാമല്ലോ. ആരോ റൂട്ടിനെക്കാട്ടിലും മധുരം കൂടുതലാണ് പാർലേജിക്കും ഓറിയോയ്ക്കും ഒക്കെ വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വല്ലപ്പോഴും ഒക്കെ കൊടുക്കാം, സേഫാണ് എന്നും വെച്ചിട്ട് ഡെയിലി നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് കാരണം ഉണ്ടാകാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഒബിസിറ്റിയാണ്, അമിത വണ്ണം ഉണ്ടാകാനുള്ള ഒരു കാരണക്കാരനായിട്ട് മാറും. അല്ലാതെ ഇന്റേണൽ ഓർഗൻസിനെ വലിയ വിധത്തിലൊന്നും ബാധിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടിട്ട് നമുക്ക് ഇതിനകത്ത് ഒരെണ്ണം കൊടുക്കാം അല്ലേ. ഇത്രയും നേരം അവളവിടെ നോക്കി നിന്നെയാണ് നമ്മളുമായിട്ട് സഹകരിച്ച് ഒരു ആരോ റൂട്ട് കൊടുക്കുക. എന്നാ എടുത്തോ, കൊച്ചു കഴിക്കത്തില്ല, കൊച്ചു നക്കി നക്കിയൊക്കെ കഴിക്കത്തുള്ളൂ. വേണോ എനക്ക്? വേണമെങ്കിൽ എടുത്ത് തന്നെ ജാട കാണിച്ചാ. ഇയാൾക്ക് വായിലൊക്കെ വെച്ച് കൊടുക്കണം, ഇപ്പൊ ഭയങ്കര കൊഞ്ഞാ കേട്ടാ. എന്നാ
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
അപ്പൊ ഇത് മൂന്നും മനുഷ്യ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലയോ?
ഇതിനകത്ത് ഈ പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ മനുഷ്യർക്ക് മുന്തിരി കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ, ചോക്ലേറ്റ് കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ. മനുഷ്യന്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത് ഡോഗ്, ക്യാറ്റ് ഇതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അല്പം വ്യത്യാസമുണ്ട്. മനുഷ്യന് ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. എന്നും വെച്ചിട്ട് ഹെൽത്തി ആണെന്നൊന്നും നമ്മൾ പറയത്തില്ല. വല്ലപ്പോഴും ഒരു സ്നാക്സ് പോലൊക്കെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലാവരും ഫുഡിനെക്കാട്ടി കൂടുതൽ കുട്ടികളൊക്കെ അടിക്കുന്നുണ്ട് ഇത്, അത് അപകടകരമാണ്. ഇവരെന്ത് കൊടുത്താലും കഴിക്കും. എന്താ ഈ ബിസ്ക്കറ്റ് കഴിക്കത്തില്ലേ? PARLE - G കൊടുത്താൽ ഇതിനെക്കാട്ടി പെട്ടെന്ന് കഴിക്കും. ഓറിയോ കൊടുത്താലും കഴിക്കും, ചോക്ലേറ്റ് കൊടുത്താലും കഴിക്കും. കഴിക്കുന്നു എന്നും വെച്ചിട്ട് ഹെൽത്തി ആണോന്നില്ല. ഇതിന്റെ താഴെയും കമന്റ് വരാൻ ചാൻസ് ഉണ്ട്, ഇത് ആരോ റൂട്ടിന്റെ പരസ്യമാണെന്നും പറഞ്ഞ്. ഡോഗിന് ആരോ റൂട്ട് നിങ്ങൾ കൊടുക്കണ്ട, അത് നമ്മൾ ജസ്റ്റ് ഒരു ഇത് കമ്പയർ ചെയ്തിട്ട് ഇതിൽ ഭേദമായിട്ടുള്ളത് പറഞ്ഞതേ ഉള്ളൂ. ഡോഗിന് ഡോഗ് ബിസ്ക്കറ്റ് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാം, ഡോഗ് ഫുഡ് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ചിലര് അല്ലാതെയും കമന്റ് ഇടും, ഞാൻ 10-20 വർഷമായിട്ട് 50 ഡോഗിനെ വളർത്തിയിട്ടുണ്ട്, ഞാൻ എല്ലാത്തിനും PARLE - G കൊടുക്കും, ഞാൻ എല്ലാത്തിനും ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, ഞാൻ എല്ലാത്തിനും ഉള്ളിയിട്ട കറികൾ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വരും. ഇതൊക്കെ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മണ്ടത്തരം മാത്രമാണ്. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കുക, എല്ലാ സിഗരറ്റ് പാക്കറ്റിന്റെയും താഴെ എഴുതി വെച്ചിട്ടുണ്ട് smoking is injurious to health, പുകയില ഉൽപ്പന്നങ്ങളുടെ എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് കരുതിയിട്ട് ഇത് 40 വർഷമായിട്ട് 50 വർഷമായിട്ട് പുക വലിക്കുന്നവരുണ്ട്. അവരിതിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇടുവാണ്, അതായത് ഇതൊരു പ്രശ്നമില്ല എന്നും പറഞ്ഞിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ലോജിക്കലാണോ? അവരുടെ ശരീരത്തിനൊന്നും വന്നില്ല എന്ന് കരുതിയിട്ട് ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹാബിറ്റ് അല്ല, അൺഹെൽത്തി ഹാബിറ്റ് തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെ ശരീരത്തിനെയും അത് ബാധിക്കുന്നത് അത് ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. ഇപ്പൊ ഒരു 100 ഡോഗ്സ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്തൊരു 10 ഡോഗ്സിന്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഇതുമായിട്ട് ഇവോൾവ് ആയി കാണും.
ഒരു മാറ്റം വരാനായിട്ട് 10-12 ജനറേഷനെങ്കിലും കടന്ന് കടന്ന് പോകണമെന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഒരു ഡോഗിന് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഡോഗിന്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ 12 തലമുറയൊക്കെ കഴിയണം അത് ഇവോൾവ് ചെയ്ത് മാറാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ആ ഇടുന്ന കമന്റിനകത്ത് ലോജിക്കൊന്നും ഇല്ല. മദ്യപാനമാണെങ്കിലും പുകവലിയാണെന്നുണ്ടെങ്കിലും ഡോഗിന് ഇതേപോലെ എന്താണ് ഈ ഓറിയോ ബിസ്ക്കറ്റ് ആണെന്നുണ്ടെങ്കിലും അൺഹെൽത്തി ഹാബിറ്റ് തന്നെയാണ്. ഡോഗ് മരിച്ചില്ല എന്ന് കരുതിയിട്ട് അതൊരിക്കലും ഹെൽത്തി ആവത്തില്ല. നമ്മളറിയാതെ അതൊരു എന്താണ് സ്ലോ പോയ്സണിങ് പോലെ നടക്കത്തുള്ളൂ. ഇന്റേണൽ ഓർഗൻസ് ഒക്കെ പതുക്കെ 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 ഡാമേജ് ആയിട്ട് വരും. ആ ഡാമേജ് ആയിട്ട് വന്നിട്ട് അത് അടുത്ത ഒരു സ്റ്റേജിലോട്ട് പോകും. നമ്മളറിയത്തില്ലല്ലോ, നമ്മൾ പുറമേ കാണുന്നില്ലേ ഒന്നും. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.